ഹലോ, അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. തുർക്കിയിലെ ഇസ്മിറിൽ കാട്ടുതീ ശക്തമായി പടരുകയാണ്. ഇറാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന തുർക്കിയിലെ ഇസ്മിറിൽ അവിടെ ഭൂപ്രദേശം കാട് മൂടിയ പ്രദേശമാണ്. അവിടെ ശക്തമായ കാട്ടുതീ പടർന്ന് കൊണ്ടിരിക്കുകയാണ്. കാട്ടുതീയുടെ പ്രത്യാഘാതം വളരെ ശക്തമാണ്. പ്രതികൂല സാഹചര്യത്തിലുള്ള കാറ്റ് വീശലും കൂടിയായതുകൊണ്ട് കാട്ടുതീ വളരെ ശക്തമായിട്ട് പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചില അറേബ്യൻ ചാനലുകളിൽ മാത്രമാണ് ഈ ന്യൂസ് വന്നത് എന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആയതുകൊണ്ട് തന്നെ ചില ആളുകൾ അതിൽ കമൻറ്റ് രേഖപ്പെടുത്തിയത് ഫലസ്തീനികളുടെ മനസ്സിൻ്റെ വേദനയാണ്, ശാപമാണ് ഈ കാട്ടുതീക്ക് കാരണമെന്നൊക്കെ ചില ആളുകൾ കമൻറ്റ് ചെയ്തതായും കാണാം. ഫലസ്തീനികളെ രക്ഷിക്കുമെന്നും സഹായിക്കുമെന്നും പറഞ്ഞ്, പക്ഷേ ഇന്നുവരെ ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളുകളാണ് തുർക്കികളെന്നാണ് ചില ആളുകൾ കമൻറ്റ് രേഖപ്പെടുത്തിയത് കാണുന്നത്. എന്തായാലും ഏത് വിപത്തുകൾ സംഭവിക്കുമ്പോഴും അതിൽ നിരപരാധികളായ ഒരുപാട് മനുഷ്യന്മാരും മിണ്ടാപ്രാണികളായ ഒരുപാട് ജീവജാലങ്ങളും അതിൽപ്പെടും. സത്യവിശ്വാസികളും അവിശ്വാസികളും എല്ലാം അതിൽപ്പെടും. ലോകാവസാനത്തിൽ അഗ്നിബാധയും വെള്ളപ്പൊക്കവും ഭൂകമ്പങ്ങളും എല്ലാം സംഭവിക്കുന്ന പുണ്യപ്രവാചകനായ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ എല്ലാവരെയും മുൻകൂട്ടി പഠിപ്പിച്ച കാര്യമാണല്ലോ.
അള്ളാഹുവിന്റെ കോപത്തെ മറികടക്കുന്ന അവന്റെ റഹ്മത്ത് കൊണ്ട്, അനുഗ്രഹം കൊണ്ട് ഈ അഗ്നിബാധക്ക് ഒരു ശമനം ലഭിക്കട്ടെ. അവിടെയുള്ള ജനങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം പ്രദാനം ചെയ്യട്ടെ. മുസ്ലിം രാഷ്ട്രങ്ങളിൽ വരുന്ന ഈ വിപത്തുകൾ, ആപത്തുകൾക്ക് കാരണം മുസ്ലിം ഉമ്മത്ത് അറിഞ്ഞുമറിയാതെയും വന്നു ചേർന്ന ദോഷങ്ങൾ ആണ് കാരണമെങ്കിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും, മുസ്ലിം ഉമ്മത്തിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു അവർ അറിഞ്ഞു ചെയ്ത ദോഷവും അറിയാതെ വന്നു ചേർന്ന ദോഷങ്ങളും നമുക്കെല്ലാവർക്കും അള്ളാഹു പൊരുത്തപ്പെട്ട് നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആകാശം പോലും ചുവന്ന നിറത്തിൽ കാണുന്ന.